അരുൺ, നേരത്തെ ഒരു ടാങ്കർ, അത് കഴിഞ്ഞ ദിവസമൊക്കെ ഒരു രക്ഷാപ്രവർത്തകൻ അതുമായി ബന്ധപ്പെട്ടൊരു ദൃക്സാക്ഷി പറഞ്ഞതാണ് ആ ടാങ്കർ ഒലിച്ചു പോയതായി കണ്ടിരുന്നു ഈ മണ്ണിടിച്ചിലുണ്ടായതിന് തൊട്ടു പിന്നാലെ എന്ന്. ആ ടാങ്കർ ഇന്ന് കരക്കടുപ്പിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടുവല്ലോ. അത് 6 കിലോമീറ്റർ അകലത്തായിരുന്നു ആ ടാങ്കർ കണ്ടെത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത്രയ്ക്ക് അത് ഒഴുക്കിൽപ്പെട്ട് ടാങ്കർ അവിടേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. ഇപ്പോഴെന്തൊക്കെ സാധ്യതകളാണ് രക്ഷാദൗത്യ സംഘം പരിശോധിക്കുന്നത് ഈ അർജുനുള്ള ലോറിയുമായി ബന്ധപ്പെട്ട്? അരുൺ.
ആ ഉന്മേഷം, ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം മണ്ണിടിച്ചിലെന്ന് തെളിയിക്കുന്ന ദൃശ്യമാണ്.
അരുൺ പൂപ്പറമ്പിലേക്ക് എത്താം. ശബ്ദത്തിൽ ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട്. ആ അപകടത്തിൽ ഒലിച്ചുപോയ ഒരു ടാങ്കർ അത് ഇന്ന് രക്ഷാദൗത്യ സംഘം കരയിലേക്ക് അടുപ്പിച്ചിരുന്നു. ഈ അപകടമുണ്ടായ സ്ഥലത്ത് നിന്ന് 6 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ടാങ്കർ കണ്ടെത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടാങ്കർ കരയിലേക്ക് അടുപ്പിക്കുകയായിരുന്നു രക്ഷാദൗത്യ സംഘം. ഇന്ന് രണ്ടിടത്താണ് സിഗ്നൽ ലഭിച്ചത്. പക്ഷേ ആ സിഗ്നൽ ലഭിച്ചയിടങ്ങളിൽ അർജുനുള്ള ലോറി ഇല്ല എന്നാണിപ്പോൾ ദൗത്യസംഘം കണ്ടെത്തിയിരിക്കുന്നത്.